നാളെയും മറ്റന്നാളുമായിട്ട് നടക്കാനിരിക്കുന്ന എല്ലാ മത്സര പരീക്ഷകൾക്കും വേണ്ടി തയ്യാറാക്കിയ അൻപത് ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ നഗരം ഏതാണ്? ഉത്തരം ബ്രസീലിലെ റിയോ ഡി ജനീറോ. അടുത്തിടെ തമിഴ്നാട്ടിലെ സോഹോ കോർപ്പറേഷൻ വികസിപ്പിച്ച ചാറ്റിംഗ് ആപ്പ് ഏതാണ്? അറട്ടെ എന്ന ചാറ്റിംഗ് ആപ്പാണ്. ഇതിൻ്റെ ഫൗണ്ടർ ശ്രീധർ വെമ്പു ആണ്, തമിഴ്നാട് സ്വദേശിയാണ്. അടുത്തിടെ ഇന്ത്യയിൽ നിന്നും യുനെസ്കോ ബയോസ്ഫിയർ റിസർവുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ബയോസ്ഫിയർ റിസർവ് ഏതാണ്? Cold desert biosphere reserve, Himachal പ്രദേശിലാണിത് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് വനിതാ ഏകദിന ലോകകപ്പ് നടക്കുന്നത്. ഒക്ടോബർ ഒൻപതിന് ലോക തപാൽ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം തപാൽ ജനങ്ങൾക്ക് പ്രാദേശിക സേവനം ലോകം മുഴുവൻ എത്തിക്കൽ എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് ഹംഗേറിയൻ എഴുത്തുകാരനായ ലാസ്ലോ ക്രാസ് ക്രാസ്ന ഹോർക്കായിക്കാണ്. സംസ്ഥാന സ്കൂൾ കായികമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബ്രാൻഡ് അംബാസഡറായിട്ട് ക്രിക്കറ്റ് താരം സഞ്ജു സാംസണെയാണ് തെരഞ്ഞെടുത്തത്. ഒളിമ്പിക്സ് മാതൃകയിലുള്ള സംസ്ഥാന സ്കൂൾ കായികമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ വേദി തിരുവനന്തപുരത്താണ്. ഭാഗ്യചിഹ്നം തങ്കു എന്ന മുയലാണ്. സൗരയൂഥത്തിൻ്റെ അതിർത്തിയായ ഹീലിയോസ്ഫിയറിനെ കുറിച്ച് പഠിക്കുന്നതിനായി നാസ വിക്ഷേപിച്ച ദൗത്യമാണ് Interstellar Mapping and Acceleration Probe I M A P എന്നത്. വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിനായുള്ള കേന്ദ്ര സർക്കാരിൻ്റെ വികസിത് ഭാരത് ബിൽഡത്തോണിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ശുഭാംശു ശുക്ലയാണ്. എം മുകുന്ദൻ്റെ ഏറ്റവും പുതിയ നോവലാണ് ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ശാസ്ത്രജ്ഞരാണ് കാണുന്നത്. സുസുമ കിറ്റഗാവ, ക്യോട്ടോ യൂണിവേഴ്സിറ്റി, ജപ്പാനാണ്. Richard Robson, University of Melbourne, Australia. Omar M Yaghi, University of California, U S. Metal organic frame വർക്കുകൾ എം ഒ എഫ് എന്ന പുതിയ രാസഘടന വികസിപ്പിച്ചതിനാണ് പുരസ്കാരം. വാതകങ്ങളും മറ്റു രാസവസ്തുക്കളും ഒഴുകാൻ കഴിയുന്ന വലിയ ഇടങ്ങളുള്ള തന്മാത്രാ ഘടനകളാണ് ഇവർ സൃഷ്ടിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ശാസ്ത്രജ്ഞരാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. John Clarke, Michel H Devoret, John M Martinis മൂന്ന് പേരും അമേരിക്കൻ ശാസ്ത്രജ്ഞരാണ്. ഇവർക്ക് വൈദ്യുത സർക്യൂട്ടിലെ മൈക്രോസ്കോപ്പിക് ക്വാണ്ടം മെക്കാനിക്കൽ ടണലിങ്ങിൻ്റെയും ഊർജ്ജ ക്വാണ്ടൈസേഷൻ്റെയും കണ്ടുപിടുത്തത്തിനാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മലയാള സിനിമയിലെ ആദ്യത്തെ മുന്നൂറ് കോടി ചിത്രമായിട്ട് മാറുന്നത് ലോക സിനിമയാണ്. അന്തരിച്ച നടി സുകുമാരിയുടെ മ്യൂസിയം നിലവിൽ വരുന്നത് കന്യാകുമാരിയിലെ നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നിർണയ ജൂറി ചെയർപേഴ്സണായിട്ട് തിരഞ്ഞെടുത്തത് തമിഴ് നടൻ പ്രകാശ് രാജാണ്. ചലച്ചിത്ര പുരസ്കാര നിർണയ സമിതിയിൽ അംഗമാകുന്ന ആദ്യത്തെ ട്രാൻസ്ജെൻഡറാണ് വിജയരാജ മല്ലിക. പതിനാറാമത് വയലാർ പുരസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാൽപ്പത്തി ഒൻപതാമത് വയലാർ പുരസ്കാരം ലഭിച്ചത് ഇ സന്തോഷ് കുമാറിനാണ്. അദ്ദേഹത്തിന് തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് പുരസ്കാരം. ഒരു ലക്ഷം രൂപയാണ് പുരസ്കാരത്തിന്റെ തുക. ഈ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിലെ കഥാപാത്രങ്ങളാണ് തപോമയി, ഗോപാൽ, ബറുവ, പർവീണ, ജഹാൻ, ഡോക്ടർ സന്താനം, സുമന, ശ്യാമൾദ. ഇത് ജസ്റ്റ് മൈൻഡ് ചെയ്ത് വെക്കുക. മറ്റു പുസ്തകങ്ങളാണ് അദ്ദേഹത്തിൻ്റെ അമ്യൂസ്മെൻറ്റ് പാർക്ക്, കാക്കരദേശത്തെ ഉറുമ്പുകൾ, അന്ധകാരനഴി, ജ്ഞാനഭാരം. പതിനെട്ടാമത്തെ മലയാറ്റൂർ അവാർഡ് ലഭിച്ചതും ഈ സന്തോഷ് കുമാറിന് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചെരുവിലിന് അദ്ദേഹത്തിൻ്റെ കാട്ടൂർക്കടവ് എന്ന നോവലിനാണ്. എല്ലാം മൈൻഡിൽ വെച്ചോളുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് പ്രതിരോ പ്രതിരോധശേഷിയുമായി ബന്ധപ്പെട്ട കണ്ടെത്തലിനാണ്. അതായത് പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസുമായി ബന്ധപ്പെട്ട കണ്ടെത്തലുകൾക്കാണ് Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi എന്നിവർക്കാണ് പുരസ്കാരം ലഭിച്ചത്. മൂന്നാമത്തെ ആൾ മാത്രമാണ് ജപ്പാൻ, ബാക്കി രണ്ടുപേരും അമേരിക്കൻ ശാസ്ത്രജ്ഞരാണ്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ച സംഭവം പത്രത്തിൽ വായിച്ചുവല്ലോ. കേരളത്തിലും ഈ മരുന്നിൻ്റെ വിതരണം നിർത്തിവെച്ചു. എന്താണ് ആ മരുന്നിൻ്റെ പേര്? കോൾഡ്രിഫ് സിറപ്പ്. ലോക ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പിൻ്റെ നാൽപ്പത്തിയെട്ട് കിലോഗ്രാം വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയതാണ് മീരാഭായ് ചാനു.
പ്രൊമറ്റോളജിസ്റ്റ്, നരവംശ ശാസ്ത്രജ്ഞ, പരിസ്ഥിതി പ്രവർത്തക തുടങ്ങിയ നിലകളിൽ ലോകപ്രശസ്തയായ ജെയിൻ ഗുഡാൽ അന്തരിച്ചു. ജെയിൻ ഗുഡാൽ ഏത് മേഖലയിൽ പ്രശസ്തനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രൈമറ്റോളജിസ്റ്റ്, നരവംശ ശാസ്ത്രജ്ഞ, പരിസ്ഥിതി പ്രവർത്തക എന്ന് പറയാം. അടുത്തത് ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ ഗായകൻ പത്മഭൂഷൺ പത്മവിഭൂഷൺ ജേതാവുമായ പണ്ഡിറ്റ് ചന്നുലാൽ മിശ്ര അന്തരിച്ചു. ഇദ്ദേഹവും ചന്നുലാൽ മിശ്ര ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു എന്ന് ചോദിച്ചാൽ ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ ഗായകൻ. അടുത്തത് കലാമണ്ഡലത്തിൽ കഥകളി അവതരിപ്പിക്കുന്ന ആദ്യ മുസ്ലിം പെൺകുട്ടിയാണ് സാബ്രി. കൊല്ലം സ്വദേശിയാണ് ഈ പെൺകുട്ടി. രണ്ടു ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിൽ വരുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് കെയർ സ്റ്റാർമർ. ഒക്ടോബറിലാണ് അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കുന്നത്. കർണാടക സർക്കാർ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ മഹാത്മാഗാന്ധി സേവാ പുരസ്കാരം ലഭിച്ചത് പ്രശസ്ത ചരിത്രകാരനും പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ രാമചന്ദ്ര ഗുഹയ്ക്കാണ്. സുരേഖ യാദവ് വിരമിച്ചു. അവർ ഈ ന്യൂസ് വരാൻ കാരണം ഏഷ്യയിലെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റാണ് സുരേഖ യാദവ്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് പിന്തുണയുമായി കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിൻ്റെ മൊബൈൽ ആപ്പാണ് സഹമിത്ര. സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ഹൃദയാഘാത പ്രഥമ ശുശ്രൂഷ, അതായത് സി പി ആർ ഒക്കെ കൊടുക്കുന്നത് നമ്മുടെ കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ്റെ ഇതായിട്ട് പരിശീലന ബോധവൽക്കരണ ക്യാമ്പയിനാണ് ഹൃദയപൂർവ്വം. ഹൃദയത്തിനു വേണ്ടി ഹൃദയപൂർവ്വം. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് മിഥുൻ മൻഹാസാണ്. ഇദ്ദേഹം മുൻ ഡൽഹി ക്രിക്കറ്റ് താരമാണ്. സൗരവ് ഗാംഗുലി, റോജർ ബിന്നി എന്നിവർക്ക് ശേഷം ഈ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ക്രിക്കറ്റ് താരമാണ് മിഥുൻ മൻഹാസ്. വിമൻസ് പ്രീമിയർ ലീഗിൻ്റെ പ്രഥമ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് മലയാളിയായ ജയേഷ് ജോർജാണ്. ഈയിടെ യുനെസ്കോ ബയോസ്ഫിയർ റിസർവ് പദവി നേടിയ ഹിമാചൽ പ്രദേശിലെ ലാഹൗൾ സ്പിതി സ്പിതി ജില്ലയിലെ കോൾഡ് ഡിസേർട്ട്. ഇത് രണ്ടാമത് റിപ്പീറ്റ് വന്നു, ആദ്യം ഒന്ന് പറഞ്ഞിരുന്നു ഈ ക്വസ്റ്റ്യൻ. ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത ബഹിരാകാശ ജ്യോതിശാസ്ത്ര നിരീക്ഷണാലയമാണ് ആസ്ട്രോസാറ്റ് എന്നത്. ഇതിപ്പം ന്യൂസിൽ വരാൻ കാരണം പത്ത് വർഷമായി രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്ന് P S L V Cartosat തേർട്ടിയിലാണ് AstroSat വിക്ഷേപിച്ചത്. ബഹിരാകാശ ജ്യോതിശാസ്ത്ര നിരീക്ഷണമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം ചൈനയിലാണ്. അച്ച പാലത്തിൻ്റെ പേര് ഹുവാജിയാങ് ഗ്രാൻഡ് കാന്യൻ പാലം എന്നാണ്. അറുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ ഉയരത്തിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. സോളാർ പവർ പ്ലാന്റിൽ നിന്ന് വൈദ്യുതി ഉപയോഗിച്ച് കുടിവെള്ളം വിതരണം ചെയ്യുന്ന രാജ്യത്തെ ആദ്യത്തെ നഗരമായി മാറിയത് മധ്യപ്രദേശിലെ ഇൻഡോറാണ്. ദക്ഷിണേന്ത്യയിലെ പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഗ്രാമമായി മാറിയത് തെലുങ്കാനയിലെ കൊണ്ടറെഡ്ഡിപ്പള്ളി.
ഏഷ്യ കപ്പ് ക്രിക്കറ്റിനെ കുറിച്ചാണ് പറയുന്നത്. പാകിസ്ഥാനെ അഞ്ച് വിക്കറ്റിന് പരാജയപ്പെടുത്തി ഇന്ത്യയാണ് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത്. വിജയശില്പി തിലക് വർമ്മയാണ്. ഇന്ത്യയുടെ ഒൻപതാമത്തെ കിരീടമാണ്. ഏറ്റവും കൂടുതൽ തവണ കിരീടം നേടിയതും ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് കുൽദീപ് യാദവിനാണ്. Player of the tournament Abhishek Sharma. Indian captain Suryakumar Yadav ആയിരുന്നു. ഇതിൻ്റെ വേദി യു എ ഇ ദുബായിലായിരുന്നു. അടുത്ത സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിനാണ് ലോക ഹൃദയ ദിനമായിട്ട് ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം don't miss the beat. കുട്ടികൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ വനിതാ ശിശുവികസന വകുപ്പിൻ്റെ പദ്ധതിയാണ് കാവൽ പദ്ധതി. സീറോ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ലോക വിനോദസഞ്ചാര ദിനമായിട്ട് ആചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ പ്രമേയം ടൂറിസവും സുസ്ഥിരവുമായ പരിവർത്തനവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക വിനോദസഞ്ചാര ദിനത്തിൻ്റെ ആഘോഷവേദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലേഷ്യയിലെ മെലാക്കയിലാണ്. എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പൊതുഗതാഗത സ്ഥാപനമായി മാറിയത് Telangana S R T C ആണ്. തമിഴ്നാട് സർക്കാരിൻ്റെ എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം ലഭിച്ചത് ഗായകനായ കെ ജെ യേശുദാസിനാണ്. സംഗീത മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഇദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. വിഴിഞ്ഞത്ത് എത്തിയ അഞ്ഞൂറാമത്തെ കപ്പലാണ് എം എസ് സി വെറോണ എന്നത്. ഇന്ത്യയിൽ ഇതുവരെ എത്തിയതിൽ വെച്ച് ഏറ്റവും ഡ്രാഫ്റ്റ് കൂടിയ കപ്പലാണ് എം എസ് സി വെറോണ. പ്രധാനമന്ത്രി തറക്കല്ലിടുന്ന മഹി ബൻസുര ആണവ നിലയ പദ്ധതി ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ ഉത്തരം രാജസ്ഥാനിലാണ്. Vision two two zero three one എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന കേരളം, എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന സംസ്ഥാനം എങ്ങനെ വികസിച്ചിരിക്കുന്നു എന്നതാണ് ഈ vision vision two zero three one. Dadasaheb Phalke പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് മോഹൻലാലിനാണ്. പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ മലയാള നടനാണ് മോഹൻലാൽ. ആദ്യം ലഭിച്ചത് രണ്ടായിരത്തി നാലിൽ സംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണനാണ്. ഇന്ത്യൻ സിനിമയ്ക്കായുള്ള സമഗ്ര സംഭാവനയ്ക്കുള്ള ഏറ്റവും വലിയ പുരസ്കാരമാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്. പത്ത് ലക്ഷം രൂപയും സ്വർണ്ണ കമല മുദ്രയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ബാലൺ ഡി ഓർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ബാലൺ ഡി ഓർ പുരസ്കാരം ലഭിച്ചത് ഒസ്മാൻ ഡെംബലെയ്ക്കാണ്. പി എസ് ജി ഫ്രാൻസ്. മികച്ച വനിതാ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഐറ്റാന ബോൺമാറ്റിയാണ്. ബാഴ്സലോണ സ്പെയിൻ താരമാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വിറപ്പിച്ച വീരമങ്കൈ എന്നറിയപ്പെടുന്ന റാണി വേലു നാച്ചിയാർ ഇവരുടെ പ്രതിമ ഈയിടയ്ക്ക് അനാച്ഛാദനം ചെയ്തു. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ സ്വാതന്ത്ര്യസമര സേനാനി എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. ഝാൻസി റാണിയെക്കാട്ടി മുൻപേ ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യസമര സേനാനിയാണ്. ഇവരുടെ പ്രതിമ സ്ഥാപിച്ചത് ഗിണ്ടിയിലെ ഗാന്ധി മണ്ഡപം കോംപ്ലക്സിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം സ്റ്റാലിനാണ് അനാച്ഛാദനം ചെയ്തത്.
മുതിർന്ന പൗരന്മാരുടെ സാമൂഹികവും സാ ആരോഗ്യപരവുമായ സംരക്ഷണത്തിനായി സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് വയോമിത്രം. അടുത്തത് അമീബിക് മസ്തിഷ്ക ജ്വരം. നെഗ്ലേറിയ ഫൗലേറി, അക്കാന്ത അമീബ, ബാലമുത്തിയ വെർമമീബ പോലുള്ള ഏകകോശ അമീബ വിഭാഗത്തിൽപ്പെടുന്ന രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് അമീബിക് മസ്തിഷ്ക ജ്വരം അല്ലെങ്കിൽ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാകുന്നത്. ഇതിനുവേണ്ടി ചികിത്സാ മാർഗരേഖ തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ഭരണത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതും സർക്കാരിനും ജനങ്ങൾക്കുമിടയിലുള്ള ആശയവിനിമയം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതുമായി സർക്കാർ ആരംഭിക്കുന്ന പുതിയ സംരംഭം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. വളരെ പ്രധാനപ്പെട്ട ആനുകാലിക ഒക്ടോബർ സെപ്റ്റംബർ മാസത്തിലെ ആനുകാലിക ആനുകാലിക വിവരങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രയോജനകരമാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് thanks for watching.